എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാഹുലിനെയും കൂട്ടിയിട്ട് മനോഹർ കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് സരുവിനോട് രാഹുൽ പറഞ്ഞു, അതേ മോളെ, ഞാൻ അച്ഛനെയും കൂട്ടിയിട്ടാ ഇന്ന് മീറ്റിങ്ങിന് പോകുന്നത്, അച്ഛനും കൂടെ എന്നോടൊപ്പം വരട്ടെ എന്ന് പറയാം. സരുവിനാണ് അതൊട്ടും താല്പര്യമില്ലായിരുന്നു. അതെന്തിനാ മനുവേട്ടാ, അച്ഛന് വയ്യാതിരിക്കുവാന്ന് അറിയത്തില്ലേ, അവിടെ വന്നിട്ട് അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്റെ ഒപ്പമല്ല അച്ഛൻ വരണേന്ന് പറയാണ്. അങ്ങനെ രാഹുലിനെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് മനോഹർ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ശാരി അങ്ങോട്ട് വരുന്നേ. ശാരി ചോദിച്ചു, അല്ല മനുമോനെ, നീ എങ്ങോട്ടാ അച്ഛനെയും കൂട്ടി പോണെന്ന് ചോദിക്കാം. അല്ലമ്മേ, ഇന്ന് മീറ്റിംഗ് ഉണ്ട്, അപ്പൊ മീറ്റിങ്ങിന് പോണ സമയത്ത് അച്ഛനും കൂടെ കൂടെ കൂട്ടിയേക്കാന്ന് വെച്ചു. എന്റെ മോനെ, നിന്റെ തലയ്ക്കെന്നാ വല്ല ഭ്രാന്തായെന്ന് ചോദിക്കുക. അതോ ഇനിയിപ്പം ഇങ്ങേരുടെ ഭ്രാന്ത് നിനക്ക് പിടിച്ചോന്ന് ചോദിക്കുക. എന്താമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എടാ മോനെ, നിനക്കറിയാൻ മേലെ ഇങ്ങേരുടെ സ്വഭാവം എന്താന്ന്. ഇപ്പൊ പറയുന്നല്ല പിന്നെ പറയുന്നേ. ഇങ്ങേരെ അവിടെ വന്നിട്ട് എന്തേലും കാണിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ മോൻ നാണക്കേടാവെന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലമ്മേന്ന് പറയാം. പെട്ടെന്ന് സാരി പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊക്കെ മനുവേട്ടനോട് പറഞ്ഞ, മനുവേട്ടനാ പറഞ്ഞത് അച്ഛനെ പുറത്തു കൊണ്ടുപോകണമെന്നൊക്കെ. അല്ലമ്മേത് ഇങ്ങനെ ഈ അസുഖങ്ങളുള്ള സമയത്തെ വീടിനകത്ത് തന്നെ എപ്പോഴും അടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അച്ഛന്റെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഭേദമാകണമെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അമ്മ ബിസിനസ് മീറ്റിംഗ് ഒക്കെ ആകുമ്പം അവിടെ വന്ന ആൾക്കാരുമായിട്ടൊന്ന് സംസാരിച്ച് കഴിയുമ്പം അച്ഛന്റെ മനസ്സൊന്ന് ശാന്തതയാവുമെന്ന് പറയാം. എന്നാലും അത് വേണോ മോനെ, ഇങ്ങനെയുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ മോനെ. രാഹുൽ പറഞ്ഞു, എന്റെ സ്വഭാവത്തിന് എന്താടി കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലേ, നിങ്ങളുടെ സ്വഭാവം നല്ല ഒന്നാന്തര സ്വഭാവം, നല്ല ഫസ്റ്റ് സ്വഭാവം, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്. ഇനിയിപ്പം ആകെപ്പാടെ ഞങ്ങൾക്കുള്ള ആശ്രയമാണ് മരുമോന്. ഇനി അവനെയും കൂടെ നിങ്ങൾ കൊണ്ട് കുഴിയിലാക്കാനാണോ നിങ്ങൾ കൂടെ പോണെന്ന് ചോദിക്കാം. ചിലപ്പോ രാഹുൽ പറഞ്ഞു, എനിക്ക് പോണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല, ഇവൻ നിർബന്ധിച്ചിട്ടാന്ന് പറയാം. ഇത് കേട്ടപ്പം സാരി പറഞ്ഞു, കേട്ടില്ലേമ്മ അച്ഛൻ പറയണേ, ശരിക്കും പറഞ്ഞ അച്ഛനാന്ന് തോന്നുന്നു പോവാന്ന് പറഞ്ഞേ. അപ്പം മനോഹർ ശരിയാ, അച്ഛൻ എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞോണ്ടാ, പിന്നെ അച്ഛൻ എവിടെ ഇരുന്ന് ബോറടിക്കാന്ന് പറഞ്ഞോണ്ടാ ഞാൻ അച്ഛനെ കൂടെ കൂടെ കൂട്ടാന്ന് വെച്ചെന്ന് പറയാം. കണ്ടില്ലേ എന്തൊരു സ്നേഹമാണ് നിങ്ങളോട്, അതിന്റെ നാലിലൊന്ന് സ്നേഹം അവനോട് കാണിക്കുന്നുണ്ടോ? എന്ത് പറഞ്ഞാലും അവനെ കുറ്റപ്പെടുത്തി മാത്രമേ സംസാരിക്കുള്ളൂ. എന്നിട്ടോ അവൻ നിങ്ങളുടെ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നേ. അതിന്റെ നന്ദി വേണം, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നന്ദി എന്ന് പറയുന്ന സാധനം എന്താ നിങ്ങൾക്കറിയത്തില്ലോ, അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയാം. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് നീ പറഞ്ഞേ? ഒന്നും സംഭവിച്ചില്ലേ, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാം. അതെ മോനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ തന്നെ പോവാണെ പോക്കോ, ഇങ്ങേരെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് കുരിശാവുള്ളൂന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലമ്മേ, അച്ഛൻ കുറെ കാലമായിട്ട് എന്നോട് പറയുന്നത് എന്നോടൊപ്പം വരണം എന്നൊക്കെ. അപ്പൊ അച്ഛന്റെ ആഗ്രഹം ഇന്നങ്ങോട്ട് സാധിച്ചു കൊടുത്തേക്കാന്ന് വെച്ചു, അച്ഛൻ എന്നോടൊപ്പം വരട്ടെ എന്ന് പറയാണ്.
എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം സരുവിൻ്റെ അടുത്തേക്ക് സാരി എന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ, അങ്ങനെ ആ ഒപ്പം വിടേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന എനിക്കറിയില്ല. അമ്മ ഇതൊക്കെ തന്നെ ഞാൻ മനുവേട്ടനോട് പറഞ്ഞ, പക്ഷെ മനുവേട്ടനൊന്നും കേൾക്കണ്ടേ. മനുവേട്ടനാണെങ്കിൽ അച്ഛനെയും കൊണ്ട് പോയേ അടങ്ങത്തുള്ളൂ, ഒരു കുഴപ്പമില്ലെന്നാ പറയണേ. പാവം മനുവേട്ടൻ എത്രമാത്രം റിസ്ക് എടുക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അച്ഛൻ എപ്പോ നോക്കിയാലും മനുവേട്ടനെ കുറ്റപ്പെടുത്താൻ മാത്രമേ സമയമുള്ളൂ. അതങ്ങനെയാ മോളെ, അവന്റെ ആ മോന്റെ നല്ല മനസ്സ് കണ്ടെത്താനായിട്ട് അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അയാളുടെ സ്വഭാവം അങ്ങനെയാ, അതുകൊണ്ടല്ലേ അയാളെ നമ്മൾ ഭ്രാന്തനെന്ന് വിളിക്കണേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചാരി അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് പുറത്തേക്ക് രാഹുൽ മനോഹർ ഇറങ്ങി ചെല്ലണം. രാഹുലിനോട് മനോഹർ പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ ചെന്നിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും മാറ്റി പറഞ്ഞേക്കില്ല, അറിയാലോ. എടാ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയാ. പക്ഷേങ്കില് നിങ്ങളെ എനിക്ക് അത്ര വിശ്വാസം അങ്ങോട്ട് പോരാ. നിങ്ങളുടെ നാക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലേ ഈ കല്യാണം മുടങ്ങും. പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോളുടെ ഭാവി ജീവിതം പിന്നെയും വെള്ളത്തിലാവൂന്ന് പറയാ. അതെനിക്കറിയാടാ, അതുകൊണ്ടല്ല നിന്നോടൊപ്പം ഞാൻ വന്നേ. പക്ഷെ എനിക്കിതൊന്നും അറിയത്തില്ലാത്ത എൻ്റെ ഒരു മോൾ അവിടെയുണ്ട്. ആ ഒരു ഓർമ്മ നിനക്ക് വേണം. നിന്റെ കല്യാണം ഒന്നും പോലും അവൾക്ക് അറിയത്തില്ല. പാവം അവള് നിന്നെ വിശ്വസിച്ചിരിക്കുക. ഞാൻ കൂടെ വരുന്ന എന്തോ മീറ്റിങ്ങിനാന്ന് വിചാരിച്ച അവളിരിക്കുന്നേ. എടാ നീ ചതിയല്ലേടാ ചെയ്യുന്നതെന്ന് ചോദിക്കും. എന്നാലും നിങ്ങൾ ചെയ്തത്ര ചതിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ അമ്മായിച്ചാന്ന് പറയാം. എനിക്ക് വേറെ ഗത്യന്തരം ഇല്ലാത്തോണ്ടാ നിന്നോടൊപ്പം വരുന്നേ. പക്ഷെങ്കിൽ ആ സമയം നീ മാക്സിമം മുതലെടുക്കുക അല്ലേന്ന് ചോദിക്കാം. അതെ മുതലെടുക്കുക തന്നെയാ. എന്താ നിനക്കിനി മോളോട് പോയി പറയണേ എന്റെ വിവാഹമാന്ന്? പോയി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനുശേഷം ഞാൻ ആ താരകങ്ങളുടെ കഥ അങ്ങോട്ട് പറയും. പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഞാനല്ല മിക്കവാറും പുറത്താകുമ്പോ നിങ്ങളായിരിക്കും ആദ്യം പുറത്താവുള്ളൂ. നിങ്ങളെ ആദ്യം പുറത്താക്കിയതിന് ശേഷം എന്നെ പുറത്താക്കുള്ളൂ. എനിക്കിനി പുറത്തായാലും കുഴപ്പമൊന്നുമില്ല. എന്റെ സ്വഭാവം അറിയാലോ. പിന്നെ നഷ്ടപ്പെടാൻ പോകുന്ന നിങ്ങൾക്കായിരിക്കും. എനിക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിനക്ക് ഭാര്യയും മകളെ എല്ലാം നഷ്ടപ്പെടാൻ പോകും. എനിക്കോ ഒരു കുടുംബം എന്ന് പറയുന്നത് അങ്ങനെയില്ല. എല്ലാത്തടത്തും ഭാര്യമാരുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സരയുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണോ അതോ എന്നോടൊപ്പം നിൽക്കണോ, എന്നോടൊപ്പം വിവാഹത്തിന് പങ്കെടുക്കണോന്ന് എന്ത് വേണം നിങ്ങൾക്ക് തീരുമാനിക്കാന്ന് പറയാം. മനോഹറിനോട് രാഹുൽ പറഞ്ഞ്, ഇറങ്ങി പുറപ്പെട്ടില്ലേ, ഇനിയിപ്പോ വരാതിരിക്കാൻ വഴിയില്ലല്ലോ. നിന്റെ വലയിൽ ഞാൻ വീണ് പോയില്ലേടാ, എന്റെ ഒരു ഗതികേട്. കാണിച്ചു തരായിരുന്നു. ആ താരയുടെ കഥ പറഞ്ഞില്ലേ നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. താരയില്ലായിരുന്നു നിന്നെ ഞാൻ കാണിച്ചു തരായിരുന്നു പറയാ. അതല്ലേ എന്റെ അമ്മായിച്ച എന്റെ ഒരു ബലം എന്ന് പറയാണ്. ബാ കേറ്, ഇവിടെ ഒന്നും സമയം കളയണ്ട. എനിക്ക് പോയിട്ടെ ഡ്രസ്സൊക്കെ മാറി വേണം പോകാനായിട്ട്. കല്യാണപ്പാനിയ വേഷം വേണ്ടേ, ഈ വേഷത്തിൽ പെണ്ണ് കെട്ടാൻ പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാ. ഒന്ന് ഒരുങ്ങണ്ടേന്ന് ചോദിക്കാം. കേറാൻ പറയണം. രാഹുൽ പറഞ്ഞു, ഒരുങ്ങടാ ഒരുങ്ങ്, നീ നിന്റെ ഒടുക്കത്തെ ഒരുങ്ങ് നിന്റെ അവസാനത്തെ ഒരുക്കുക. ഇനി നീ ഒരു പെണ്ണ് കെട്ടത്തില്ല കണ്ടോ, ഉറപ്പായിട്ടും നിനക്കിട്ട് നല്ല പണി തന്നെ ഇപ്പൊ കെട്ടാൻ പോകുന്ന പെണ്ണ് തരൂടാ ഈ ഞാനാ പറയണേ എന്ന് മനസ്സിൽ പറയാണ്.
പിന്നീട് അവര് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാണ്. ഈ സമയം നിഷയുടെ അമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അമേരിക്കക്കാരനല്ലേ കെട്ടാൻ പോകുന്നത്, എല്ലാവരോടും പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു പുള്ളിക്കാരത്തി ചോദിച്ചു, അല്ല എന്ത് പറ്റി, വിവാഹം ചെറിയ രീതിയിൽ വലിയ ആർഭാടമായിട്ടാന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റിന്ന് ചോദിക്കാം. ഓഹോ അതോ, എന്ത് പറയാനെന്ന് പറ, ഇവിടുത്തെ ഒരുത്തിയുടെ സ്വഭാവം അറിയാലോ. അവൾ ഒരുത്തി ചാടിപ്പോയി. ഇനിയിപ്പോ ആ കാര്യങ്ങളൊക്കെ ഇനിയിപ്പം വരാൻ പോകുന്ന പയ്യന്റെ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മോശക്കേടല്ലേ. അതുകൊണ്ട് മരുമോൻ തന്നെയാ പറഞ്ഞ കൂടുതൽ ആരോടും ഒന്നും പറയണ്ടാന്ന്. പിന്നെ അവന്റെ നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്. ഇത്ര നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരു പയ്യനെ ഇന്നത്തെ കാലത്ത് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയാ. പിന്നെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവന് കണ്ടറിയാനായിട്ട് പറ്റി, ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം അറിയാം. മേഘനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ അവൻ ഈ ബന്ധത്തിന് സമ്മതിച്ചേ. അവന്റെ വീട്ടുകാരോട് പോലും അവന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഒരു പക്ഷേങ്കിൽ നിഷയെ അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം നിഷയുമായിട്ട് ഉള്ള ബന്ധത്തിന് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മേഘനയുടെ കാര്യങ്ങൾ പോലും പറഞ്ഞിട്ടില്ലെന്ന് പറയാം. അല്ല, ചെറുക്കന്റെ അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ലെന്ന് ചോദിക്കാം. അവരൊക്കെ അമേരിക്കയിലല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഓടി വരാൻ പറ്റുമോ? പിന്നെ വിവാഹം ആർഭാടമായിട്ടല്ല നടത്തുന്നേ, ചെറിയ തോതിലാണ് നടത്തുന്നേ. അല്ല ഇനിയിപ്പോ വിവാഹം ചെറിയ തോതിൽ നടത്തിയാൽ എന്താ കുഴപ്പം, അവരുടെ ജീവിതമല്ലേ നമുക്ക് പ്രധാനം. നല്ല രീതിയിൽ കല്യാണത്തിന് ശേഷം ജീവിക്കണം. വലിയ ആർഭാടമായിട്ട് വിവാഹം നടത്തിയിട്ട് കണ്ടില്ലേ മൂന്നാം നാള് രണ്ടുപേരും പിരിഞ്ഞ് രണ്ട് സ്ഥലത്തിരിക്കുന്നേ. അതുകൊണ്ടൊക്കെ ഇന്നത്തെ കാലത്ത് ഏറ്റവും ചെറിയ രീതിയിൽ തന്നെ കല്യാണം നടത്താൻ നല്ലത്. ഇവിടെയാണെങ്കിൽ നിഷയുടെ അച്ഛനും അത് തന്നെ താല്പര്യം എന്ന് പറയാണ്. അങ്ങനെയല്ലേ നിഷയുടെ അമ്മയ്ക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വലിയ സന്തോഷത്തിലെ ഈ സമയത്തോ നിഷ ഭയങ്കരമായിട്ട് ഒരുങ്ങുവാണ്. പിന്നീട് നിഷയുടെ അമ്മ വന്നിട്ടുണ്ട്, ഇപ്പൊ കണ്ട എന്റെ മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാ സുന്ദരിയാന്നറിയാവോ? അല്ലമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ മേഘനെ എങ്ങനെ ഇങ്ങോട്ട് വരുമോന്ന് ചോദിക്കാം. ഏയ് അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, വരുവാണെ തന്നെ കണ്ടോ ഞാൻ ആട്ടി ഇറക്കത്തുള്ളൂ. ഒരു കാരണവശാലും ഈ പന്തല് കാല് കുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. അമ്മയൊന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ, വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെടും. ദേ രോഹിതേട്ടന് മുന്നിലെങ്ങാനും നാണം കിട്ടാൻ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ലെന്ന് പറയാ. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. പിന്നെ കല്യാണത്തിന് ശേഷം മോൾക്കറിയാലോ സ്വത്തുക്കളെല്ലാം അച്ഛൻ്റെ എല്ലാം വിറ്റുപെറുക്കി മോളുടെ പേരിലേക്ക് ഇട്ടാ പിന്നെ ആ പ്രശ്നം അതോടുകൂടി തീരും. പിന്നെ ഇപ്പൊ എന്ത് സംഭവിച്ചാൽ എന്താ, സംഭവിച്ചാൽ എന്ന് നമുക്ക് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കണം. ശരിയെന്ന് പറയണം. ഈ സമയത്താണ് മനോഹറും രാഹുലും കൂടെ അങ്ങോട്ട് വന്ന് കാറിലിറങ്ങുന്നത്. അങ്ങനെ അവരെ കണ്ടതും ആനയിക്കാനായിട്ട് ശിവദാസമേനോനും കൂട്ടരും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ മനോഹറിന്റെ കാല് കഴുകി മാലയൊക്കെ ഇട്ട് അച്ഛൻ സ്വീകരിക്കുവാണ്. ഈ സമയം അതോടൊപ്പം രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ശിവദാസൻ വന്നിട്ട് ചോദിച്ചു, ആഹാ രാഹുലെ, നീ എന്താ ഇവനോടൊപ്പം ചോദിക്കണം? ആ ഇതെന്റെ ഒരു ഫ്രണ്ടിന്റെ മോനാന്ന് പറയാണ്. അപ്പം അവരില്ലാത്തോണ്ട്, അപ്പൊ ഫ്രണ്ട് വീടില്ല അമേരിക്കയിലായതുകൊണ്ട് എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന ഇവന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കണമെന്ന്, ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണമെന്ന്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ആഹാ ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നല്ലോ, അന്ന് വന്നപ്പോ നീയൊന്നും പറഞ്ഞില്ലല്ലോ രാഹുലെന്ന് പറയാ. അന്ന് എനിക്ക് ഇവനാന്ന് അറിയില്ലായിരുന്നല്ലോ, അതിനുശേഷമല്ലേ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാം. ഈ സമയത്ത് മനോഹർ ഒന്ന് നോക്കി ചിരിക്കുന്നുണ്ട്, രാഹുലിനെ നോക്കി ചിരിക്കുന്നുണ്ട്.
പിന്നീട് എന്താ ബാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോ രാഹുലിനാണ് വല്ലാത്ത ടെൻഷൻ. എന്റെ ഭഗവാനെ, ഈ ചതി എങ്ങാനും വേറെ ആരെങ്കിലും അറിഞ്ഞാൽ, ഒരു പക്ഷെ തന്റെ മോളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. താനാ മനോഹറിന്റെ കല്യാണം നടത്താനായിട്ട് കൂട്ടു നിൽക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അത്. എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ആകപ്പാടെ ഒരു പേടിയോട് കൂടിയാണ് രാഹുൽ പോകുന്നത്. അറിയുന്ന ഒരു മുഖങ്ങളും കാണില്ല എന്ന് ഓർത്തുണ്ട്. പിന്നെ ഒരേ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത മാത്രമാണ്. പക്ഷെ എന്നാലും തന്നെ അറിയുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിലേ അതോടുകൂടി കാര്യങ്ങളൊക്കെ അവതാളത്തിലാവൂലോ. അങ്ങനെ മനോഹറിനെയും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് മനോഹറിനെ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് കൊണ്ടുവന്നേ. അവിടെ പോയിട്ട് മനോഹറിനെ കുറച്ചുകൂടെയൊക്കെ മേക്കപ്പ് ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ സെറ്റായിക്കൊണ്ടാണ് കല്യാണപ്പന്തലിലേക്ക് വരുന്നത്. കല്യാണപ്പന്തലിലേക്ക് വരുന്ന സമയത്ത് മനോഹറിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അതായത് തല ചുറ്റി ഇങ്ങനെ മുല്ലപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്രത്യേക ആചാരമാണെന്ന് തോന്നുന്നത്. ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം മുഖം മൂടി മുല്ലപ്പൂ ഇരിക്കുക. ഒരു പക്ഷേ അതിന് മനോഹറിന്റെ ഇനി തന്ത്രമാണെന്ന് അറിയാൻ പറ്റില്ല. പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്റെ മുഖം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല. അങ്ങനെയാണ് മനോഹർ പന്തലിലേക്ക് കയറി വരുന്നത്. അങ്ങനെ മനോഹറും വന്നിരിക്കുകയാണ്. അപ്പൊ രാഹുലാണ് അവിടെ കൊണ്ട് ഇരുത്തുന്നതൊക്കെ. ഈ സമയത്ത് പുറത്തൊരു വണ്ടി വന്നു നിന്നു. ആ കാറിനകത്തുനിന്ന് ഇറങ്ങുന്ന മേഘനയും കല്യാണിയും കൂടിയാണ്. അവരങ്ങനെ മണ്ഡപത്തിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ അവര് വന്നതിന് ശേഷം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. മനോഹറിന്റെ കല്യാണം മുടങ്ങുമോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.